ജെയ്ഷെ മുഹമ്മദ് എന്ന പാകിസ്ഥാനിലെ ഭീകര സംഘടന ഇന്ത്യക്കെതിരെ വലിയ ആക്രമണം പ്ലാൻ ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂറിൽ തകർക്കപ്പെട്ട ആസ്ഥാനം പുനർനിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് സെപ്റ്റംബർ 25-ന് വലിയ തോതിലൊരു യോഗം വിളിച്ചു കൂട്ടുന്നുണ്ട്. അൽ മുറാബിത്തൂൺ എന്ന് പേര് മാറ്റിയ ഈ ഭീകര സംഘടനയിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കാനാണ് ഈ യോഗമെന്നാണ് സൂചന. ഇതിലൂടെ ഇന്ത്യക്കെതിരെ വൻതോതിൽ ആക്രമണം സംഘടിപ്പിക്കാനും പുതിയ സംഘടന ലക്ഷ്യമിടുന്നു എന്നാണ് കരുതുന്നത്. നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൻ്റെ പേര് ഇനി മുതൽ പാകിസ്ഥാനിൽ അറിയപ്പെടുക അൽ മുറാബിത്തൂൻ എന്നാണ്. അറബിയിൽ ഇസ്ലാമിൻ്റെ സംരക്ഷകർ എന്നാണ് അൽ മുറാബിത്തൂൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ജെയ്ഷെ സ്ഥാപകൻ മസൂദ് അസറിൻ്റെ സഹോദരൻ യൂസഫ് അസറിൻ്റെ അടുത്ത ആഴ്ച നടക്കുന്ന അനുസ്മരണ ചടങ്ങിലാണ് പുതിയ പേര് പ്രഖ്യാപിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലാണ് യൂസഫ് അസർ കൊല്ലപ്പെട്ടത്. ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമമായ NDTVയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ജെയ്ഷെ മുഹമ്മദ് എന്ന പേര് ആഗോള ഫണ്ടിങ്ങിന് തടസ്സമാകുന്നത് കൊണ്ടാണ് ഇപ്പോൾ പേര് മാറ്റുന്നതെന്നാണ് അറിയുന്നത്. എന്നാൽ ഈ പേരുമാറ്റം പാകിസ്ഥാനിലെ പ്രവർത്തനങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നും സൂചനകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്ത ഭീകരകേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ ഡിജിറ്റൽ വാലറ്റുകൾ വഴി ജെയ്ഷെ തലവൻ മസൂദ് അസർ പണം സമാഹരിക്കുന്നതായി FATF report വ്യക്തമാക്കിയിരുന്നു. ആഗോള ഭീകരവിരുദ്ധ ഫണ്ടിംഗ് നിരീക്ഷണ ഏജൻസിയാണ് FATF എന്നത്. പള്ളികളും മർക്കസുകളും സ്ഥാപിക്കാൻ എന്ന പേരിലാണ് ജെയ്ഷെ മുഹമ്മദ് ഈ പണപ്പിരിവ് നടത്തുന്നത്. 390 കോടി സമാഹരിക്കാനാണ് മസൂദ് അസറിൻ്റെ ലക്ഷ്യം. 313 ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള പദ്ധതി ISIയുടെ പിന്തുണയോടെയാണ് മസൂദ് തയ്യാറാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ ഗാസക്കുള്ള സഹായം എന്ന പേരിൽ പാകിസ്ഥാനിൽ വ്യാപകമായി ഈ പണപ്പിരിവ് നടക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളുടെ കണ്ണുവെട്ടിക്കാൻ ബാങ്ക് അക്കൗണ്ടുകൾക്ക് പകരം പാക് ഡിജിറ്റൽ വാലറ്റുകളായ ഈസി പൈസ, സദാ പേ എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് ഉപയോഗിക്കുന്ന 5 ഇ വാലറ്റുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. പുനർനിർമ്മാണം മാത്രമല്ല, ഭീകര സംഘടനയിലേക്ക് ഗ്രൂപ്പ് റിക്രൂട്ട്മെന്റ് ക്യാമ്പയിനും നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 14-ന് മൻസറ ജില്ലയിലെ ഗാർഹി ഹബീബുള്ള എന്ന പട്ടണത്തിൽ നടന്ന റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ പാക് സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും സാന്നിധ്യവും ഉണ്ടായിരുന്നു. ദുബായിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിന് 7 മണിക്കൂർ മുമ്പ് ജെയ്ഷെ കമാൻഡർ മസൂദ് ഇല്യാസ് കാശ്മീരിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ റിക്രൂട്ട്മെന്റ് നടന്നത്. മുഹമ്മദിൻ്റെ സേന എന്ന പഴയ പേര് മാറ്റി ഇസ്ലാമിൻ്റെ സംരക്ഷകർ എന്നർത്ഥം വരുന്ന പേരിടാൻ ജെയ്ഷെ മുഹമ്മദ് തീരുമാനിച്ചത് പ്രധാനമായും ഫണ്ടിങ്ങിന് വേണ്ടിയാണ്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സും നടപടി ശക്തമാക്കിയതോടെയാണ് ജെയ്ഷെയുടെ പേര് മാറ്റാൻ തീരുമാനിക്കുന്നത്. നിരോധനം നിലനിൽക്കുമെന്നതിനാൽ UPI അടക്കമുള്ള ഡിജിറ്റൽ പണമിടപാടുകൾ ജെയ്ഷെക്ക് നടത്താനാകില്ല. ഓപ്പറേഷൻ സിന്ദൂറിനോടെ ബഹാവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനത്ത് ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിൻ്റെ സഹോദരൻ യൂസഫ് അസർ അടക്കം കുടുംബത്തിലെ 10 പേരാണ് കൊല്ലപ്പെട്ടത്. മൂത്ത സഹോദരി, അവരുടെ ഭർത്താവ്, ഒരു മരുമകനും ഭാര്യയും ഒരു മരുമകൾ, കുടുംബത്തിലെ 5 കുട്ടികൾ എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് മസൂദ് അസർ തന്നെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു.
ഏപ്രിൽ 28-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി മെയ് 6, 7 തീയതികളിലാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമുള്ള 9 ഭീകരത്താവളങ്ങൾ അന്ന് തകർത്തിരുന്നു. അതിൽ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനവും മുരീദ്കയിലെ ലഷ്കർ എ തോയിബ് ആസ്ഥാനവും ഉൾപ്പെടുന്നു. അതിനുള്ള തിരിച്ചടിക്കാണ് ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ആളെ കൂട്ടി തയ്യാറെടുക്കുന്നത്.